ഹലോ ഫ്രണ്ട്സ്, പവിത്രം സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. അങ്ങനെ വേദ ആ ഡോക്യുമെൻറ്റ്സ് ഒക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ വിക്രത്തിന്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഹോ നന്നായി ഇത് കിട്ടിയല്ലോ എന്ന് പറയാണ്. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, ശ്രീനിവാസൻ സാറ് പറഞ്ഞിട്ടുണ്ട് ഇന്ന് ഭക്ഷണത്തിന് നിന്നെയും കൂടി കൂട്ടണമെന്ന്. അത് കേൾക്കുമ്പോൾ വേദയ്ക്കും സന്തോഷമാവുകയാണ് കേട്ടോ. എന്നിട്ട് വിക്രം ആ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് പോവുകയാണ്. അതൊക്കെ കൊണ്ടുപോയി വില്ലേജ് ഓഫീസിൽ കൊടുത്ത് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ശരിയാക്കിയിട്ട് വൈകിട്ട് പട്ടയ വിതരണം നടത്തണം, അതാണ് ലക്ഷ്യം. അങ്ങനെ വിക്രം പോയി എല്ലാം ശരിയാക്കിയിട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ വിക്രത്തിൻ്റെ ഫ്രണ്ട് പറയാണ്, വൈകിട്ടത്തെ പരിപാടിക്ക് നിൻ്റെ വൈഫും ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, ഏത് വൈഫ്? അല്ല വേദ. അപ്പോൾ പറയുന്നുണ്ട്, അവളെയൊന്നും ഞാൻ കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടില്ല, പോസ്റ്ററിൽ പടമുള്ള സ്ഥിതിക്ക് വരാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റുമെന്ന് തോന്നുന്നില്ലെന്ന് പറയാണ് ഫ്രണ്ട്. അപ്പോൾ വിക്രം പറയാണ്, പിന്നെ ഇനി നാട്ടുകാരുടെ മുമ്പിൽ അവളെ കൊണ്ട് കെട്ടിയെഴുന്നള്ളിച്ച് നിർത്താനല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട് പറയാണ് കേട്ടോ, ശ്രീനിവാസൻ സാറ് പറഞ്ഞാൽ നിനക്ക് കൊണ്ടുവരാതിരിക്കാൻ പറ്റില്ലല്ലോ, പോസ്റ്ററൊക്കെ ഒട്ടിച്ച് നാട്ടിലെല്ലാം വിതരണം ചെയ്ത് അനൗൺസ്മെൻറ്റ് ചെയ്തു, സംഗതിയെല്ലാം ഓക്കെ ആയി. അങ്ങനെയുള്ളപ്പം വേദിയെ കൂടി കൂട്ടേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വിക്രത്തിന് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. വിക്രം അങ്ങ് പോവാണ്. എന്നിട്ട് ശ്രീനിവാസൻ സാറിനെ വിളിച്ച് പറയുന്നുണ്ട്, സാറേ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, പേപ്പേഴ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്, എല്ലാം ഓക്കെ ആയിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ ആകുമ്പോഴേക്കും ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, വൈകിട്ട് നമ്മൾ ആ പരിപാടി നടത്തുന്നുണ്ടല്ലോ പട്ടയ വിതരണം, ആ സമയത്ത് നിൻ്റെ വൈഫിനെ കൂടി കൊണ്ടുവരണം എന്ന് പറയാണ്. അപ്പോൾ ഉടനെ വിക്രം പറയുന്നുണ്ട്, എന്തിനാ അവളെ കൂടി കൊണ്ടുവരുന്നത്, നാട്ടുകാരുടെ മുമ്പിലൊക്കെ കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ശ്രീനിവാസൻ സാറ് പറയാണ്, അങ്ങനെ വേണം, കാരണം നിങ്ങൾക്കൊരു സ്വീകരണം കൂടി തരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അന്ന് പോസ്റ്റർ അടിച്ചത് നീ കൂടെ കൂടിയല്ലേ, നാട് മുഴുവൻ പോസ്റ്റർ അടിച്ച് ഒട്ടിക്കുകയും വിതരണം ചെയ്യുകയൊക്കെ ചെയ്തിട്ട് വേദയെ കണ്ടില്ലെങ്കിൽ പിന്നെ നാട്ടുകാർ ചോദിക്കും എവിടെയെന്ന്. പ്രേമിച്ച് വിവാഹം കഴിച്ച് കൊണ്ടുവന്നിട്ട് നാട്ടുകാരെ പോലും കാണിക്കാതെ ജീവിക്കുമ്പം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവും എന്നറിയാവോ? അത് നമ്മുടെ ഇലക്ഷനെ ബാധിക്കും. ഒരു പണക്കാരൻ്റെ വീട്ടിലെ പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് വന്ന് നീ താമസിപ്പിച്ചിരിക്കുകയാണെന്നുള്ള പേര് വീഴുകയും ചെയ്യും. അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവണം. അവളെ കൊണ്ടുവരണം, ആൾക്കാരുടെ മുമ്പിൽ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തണം, അവിടെ ഒരു ചെറിയ ചടങ്ങ് നടത്തണം എന്നൊക്കെ പറയുകയാണ്. വിക്രം അത് എതിർക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശ്രീനിവാസ സാറ് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ വിക്രത്തിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. വിക്രം നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിൽ ചെന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, ശ്രീനിവാസൻ സാറ് നിന്നോട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്, വൈകിട്ട് എത്ത ആ പരിപാടിക്ക് നീയും ഉണ്ടാവണമെന്നാ പറഞ്ഞിരിക്കുന്നേ എന്ന് പറയുകയാണ്. അപ്പോൾ വേദ പറയാണ്, അതിനെന്താ ഞാനും വരാമല്ലോ, നമ്മൾ അങ്ങനെ തന്നെയല്ലേ പോസ്റ്ററിൽ കൊടുത്തിരിക്കുന്നത്, പിന്നെ ഇപ്പം അതിനൊരു മാറ്റത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, ഞാൻ വരാൻ റെഡിയാണെന്ന് പറയാണ്. വിക്രം നേരെ പറയുന്നുണ്ട്, അവിടെ വന്ന് നിൻ്റെ ഈ വർത്തമാനമൊന്നും പറഞ്ഞേക്കരുത്, ജസ്റ്റ് അവിടെ വരിക, ഫംഗ്ഷനിൽ പങ്കെടുക്കുക, പോരുക, അതിലപ്പുറമൊന്നും വേണ്ട, കൂടുതൽ പ്രസംഗിക്കാനും പ്രദർശിപ്പിക്കാനും ഒന്നും പോകണ്ട, എനിക്കിതൊക്കെ നാണക്കേട് തന്നെയാണ്. പിന്നെ ശ്രീനിവാസ സാറ് പറഞ്ഞതുകൊണ്ടും എലക്ഷനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടുമാണ് നിന്നെ ഞാൻ കൊണ്ടുപോകുന്നത് എന്ന് പറയാണ്. അങ്ങനെ വേദയും കൂടെ കൊണ്ടുപോവുകയാണ് കേട്ടോ വിക്രം ആ പരിപാടിക്കായിട്ട്. അവിടെ സ്റ്റേജിൽ തന്നെ വിക്രത്തിനും വേദയ്ക്കും സീറ്റൊക്കെ ഉണ്ട്. ഇവർ രണ്ടുപേരും വന്നു കഴിയുമ്പോൾ ശ്രീനിവാസ സാറ് പട്ടയ വിതരണം നടത്തുകയാണ്. അപ്പോൾ ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, ആദ്യത്തെ വിതരണം വേദയാണ് നടത്തേണ്ടത്, വിക്രവും വേദയും കൂടി. കാരണം ഇതെല്ലാം ശരിയാക്കിയിരിക്കുന്നത് വിക്രമാണ്. വിക്രം മാത്രമല്ല, വേദയും കൂടെ കൂടിയിട്ടാണ്. നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കാണാതെ പോയപ്പോൾ അതെല്ലാം എടുത്ത് സൂക്ഷിച്ചു വെച്ചത് വേദയാണ്. അതുകൊണ്ട് നവദമ്പതികളായിക്കോട്ടെ ആദ്യത്തെ പട്ടയ വിതരണം. അങ്ങനെ നാട്ടുകാരെല്ലാവരും കൈയടിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. വിക്രത്തിനും വേദയ്ക്കും കീജയി വിളിക്കുകയൊക്കെയാണ് കേട്ടോ. എന്നിട്ട് ആദ്യത്തെ പട്ടയം രണ്ടുപേരും കൂടി വിതരണം ചെയ്യാൻ പറയുകയാണ്. അങ്ങനെ ആവുമ്പോൾ ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, നിൽക്ക്, അതിനു മുമ്പ് ഇവിടെ വേറൊരു ചടങ്ങ് കൂടിയുണ്ട്. അപ്പോൾ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ വിക്രവും വേദയും. അപ്പോൾ ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, രണ്ടുപേരും വിവാഹമൊക്കെ കഴിഞ്ഞു, ക്ഷേത്രത്തിൽ വച്ച് താലി കെട്ടി, പക്ഷെ നമ്മളാരും അത് കണ്ടില്ല, ഈ നാട്ടുകാരെ ആരെയും അറിയിച്ചുമില്ല. അങ്ങനെയുള്ളപ്പം എല്ലാവരും അറിഞ്ഞൊരു വിവാഹം നടക്കണ്ടേ, എന്നാലല്ലേ ഉള്ളൂ അതിന് വിലയുള്ളൂ. ഇപ്പോഴാണെങ്കിൽ ഈ നാട്ടിലെ ഭൂരിഭാഗം ജനങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നമുക്ക് ഇവരുടെ വിവാഹം ഒന്നുകൂടി നടത്താം എന്ന് പറയാണ്. അപ്പോൾ വിക്രം ശ്രീനിവാസ സാറിനോട് പറയുന്നുണ്ട്, സാറേ ഇതൊക്കെ വേണോ, ഇതൊക്കെ നാണക്കേടാവുന്ന കാര്യമല്ലേ? അപ്പോൾ ശ്രീനിവാസ സാറ് പറയാണ്, ഒരു നാണക്കേടുമില്ല, നിൻ്റെ ഭാര്യ തന്നെയാണ് ഇവള്, അത് നാട്ടുകാരെ അറിയിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അങ്ങനെയുള്ളപ്പം നമുക്ക് സപ്പോർട്ട് കൂടുകയേ ഉള്ളൂ വിക്രം, അത് നീ ചിന്തിക്കണം, നീ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരാൾ തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ ശ്രീനിവാസ സാറ് പറയുന്നുണ്ട്, എല്ലാ ഒരുക്കങ്ങളും ആകട്ടെ, രണ്ട് മാല കൊണ്ടുവരുമെന്ന് പറയാണ്. അപ്പോഴേക്കും അവരുടെ അണികളിൽ ഒരാൾ പോയിട്ട് രണ്ട് മാല കൊണ്ടുവരികയാണ്, രണ്ട് വിവാഹമാലകളാണ്. എന്നിട്ട് അത് വേദയുടെയും വിക്രത്തിൻ്റെയും കൈ കൊടുക്കുകയാണ് കേട്ടോ. അന്തം വിട്ട് നിൽക്കുകയാണ് വേദിയിൽ അവർ. എന്നിട്ട് ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, രണ്ടുപേരും പരസ്പരം മാലയണിയാൻ പറയുകയാണ്. വേദ വിക്രത്തിൻ്റെ കഴുത്തിൽ മാലയണിയാണ്, വിക്രമാണെങ്കിൽ വേദയും. വിക്രം ആകപ്പാടെ ദേഷ്യത്തോടെയാണ് വേദയെ നോക്കുന്നത്. വേദയാണെങ്കിലും ആകപ്പാടെ ഒരു ചമ്മലിലാണ് എല്ലാവരെയും ഇങ്ങനെ നോക്കുന്നത് കേട്ടോ. അങ്ങനെ ആ വേദിയിൽ നാട്ടുകാരുടെ മുമ്പ് മുഴുവൻ കരഘോഷങ്ങളോടെ അവരുടെ വിവാഹം വീണ്ടും നടക്കുകയാണ്. അപ്പോൾ വിക്രം ഉടനെ തന്നെ ശ്രീനിവാസ സാറ് പറയുന്നുണ്ട്, ഇതിപ്പോൾ നമ്മൾ അറിഞ്ഞ് ഈ നാട് മുഴുവൻ അറിഞ്ഞ് ഇവരുടെ വിവാഹം അങ്ങ് നടന്നു എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അറിയാത്തവർ പലരും ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞറിഞ്ഞ് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ രാധയും ഈ സംഭവം കാണുന്നുണ്ട് കേട്ടോ. ആ ചടങ്ങിന് അവിടെ എത്തുന്ന രാധ വിക്രവും വേദയും പരസ്പരം മാലയിട്ട് നാട്ടുകാരുടെ മുമ്പിൽ വിവാഹിതരാകുന്നത് കാണുകയാണ്. സത്യം പറഞ്ഞാൽ അത് കാണുമ്പോൾ രാധയുടെ ഹൃദയം തകർന്നു പോവുകയാണ് കേട്ടോ. വേദ പോയെന്ന് വെച്ച് കൂട്ടുകാർക്ക് മുട്ടായിയൊക്കെ വാങ്ങിക്കൊടുത്ത രാധയാണ്. വീണ്ടും തിരിച്ചു വന്നെന്നറിയുന്നു. അതിനുശേഷം വിക്രവും വേദയുമായിട്ടുള്ള വിവാഹം എല്ലാവരുടെയും മുമ്പിൽ നടക്കുന്നെന്നറിയുന്നു. ആ സമയം രാധയാകെപ്പാടെ തകർന്നു പോവാണ്. രാധ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോവുകയൊക്കെയാണ് കേട്ടോ. അതേസമയം അവിടെ കൂടി നിന്ന ചിലരൊക്കെ സുധാകര മാഷയെ വിളിക്കുകയാണ്. എന്നിട്ട് സുധാകര മാഷിനോട് ചോദിക്കുന്നുണ്ട്, ആഹാ, തൻ്റെ മകൻ്റെ വിവാഹം കഴിഞ്ഞല്ലേ, അപ്പോൾ കേട്ടതൊക്കെ ശരിയാണല്ലേ, ഒരു ജഡ്ജിയുടെ മകളെയാണ് അവൻ അടിച്ചോണ്ട് വന്നതല്ലേ, അവർ തമ്മിൽ വർഷങ്ങളായിട്ട് പ്രേമമായിരുന്നോ, അതോ പെട്ടെന്ന് അടിച്ചോണ്ട് വന്നതാണോ, പെണ്ണിൻ്റെ വീട്ടുകാർക്ക് സമ്മതമല്ലായിരുന്നല്ലേ എന്നൊക്കെ പലവിധ ചോദ്യങ്ങൾ സുധാകര മാഷോട് എല്ലാവരും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ സുധാകര മാഷാകെ ചൂളിപ്പോവാണ്. ചിലരൊക്കെ സുധാകര മാഷിനോട് ചോദിക്കുന്നുണ്ട്, മകൻ്റെയും മകളുടെയും വിവാഹം ആർഭാടത്തോടെ പട്ടയ വിതരണം നടന്ന സ്റ്റേജിൽ തന്നെ നടന്നല്ലോ, എന്നിട്ട് അച്ഛനെയും അമ്മയും കുടുംബക്കാരെയൊന്നും അവിടെ കണ്ടില്ലല്ലോ. ഇതൊക്കെ കേൾക്കുമ്പോൾ സുധാകര മാഷിന് അക്കപ്പാടെ നാണക്കേടും ദേഷ്യവും ആവുകയാണ്. സുധാകര മാഷ് ദേഷ്യത്തോടു കൂടി വീട്ടിൽ വന്ന് കയറുകയാണ്. എന്ന് അപ്പോൾ കമലൻ ചോദിക്കുന്നുണ്ട്, എന്നാ മാഷെ ഇത്ര ദേഷ്യം, നീ ഇവിടെ നടക്കുന്നൊന്നും അറിഞ്ഞില്ലേ, നിന്റെ മകനും ആ വേദയും അവളെവിടെ എന്ന് ചോദിക്കാണ്. അവളെയും കൂട്ടിക്കൊണ്ട് അവൻ പോയല്ലോ പട്ടയ വിതരണം നടക്കുന്ന സ്ഥലത്തേക്ക് എന്ന് പറയാണ് കമലം. അപ്പോൾ സുധാകരൻ മാഷ് പറയാണ്, എന്താണ് മനുഷ്യനെ നാണം കെടുത്താൻ ഇതുപോലൊരു ചടങ്ങ് നടത്തി നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുത്താൻ ഇനിയിപ്പം മനുഷ്യരിങ്ങനെ പുറത്തിറങ്ങി നടക്കുമെന്ന് ഇവർ ചിന്തിക്കുന്നുണ്ടോ? ഇങ്ങോട്ട് വരട്ടെ രണ്ടെണ്ണം, ചോദിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്നൊക്കെ പറഞ്ഞ് ആകെ മൊത്തം ദേഷ്യപ്പെട്ട് കയറി പോവാണ് കേട്ടോ സുധാകരൻ മാഷ്. അപ്പോഴാണ് വിക്രവും വേദയും കൂടെ വന്നു കയറുന്നത്. അപ്പോൾ സുധാകരൻ മാഷ് ദേഷ്യത്തോടെ ഇറങ്ങി വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവിടെ നിൽക്ക് രണ്ടുപേരും, ഇങ്ങോട്ട് കയറാൻ വരട്ടെ എന്ന് പറയാണ്. ഇതിനൊക്കെ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവണം, എനിക്കിപ്പോൾ ഉണ്ടായ നാണക്കേടിന് പരിഹാരം ഉണ്ടാക്കിയിട്ട് നീ ഇവിടെ കയറിയാൽ മതി എന്ന് പറയാണ് വിക്രത്തിനോട്. വേദയും വിക്രവും പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ബാക്കി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിലൂടെ വരാം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank.